ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വരാൽ ഫ്രൈ ആട്ടാ. മീൻ ഏതും ആയിക്കോട്ടെ, നമ്മുടെ മസാലയിലാണ് മീനിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഒത്തിരി കഴിക്കാത്തവരൊക്കെ ഉണ്ടാവും ഈ ഒരു പുഴമീൻ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മസാലയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവരും ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് നമ്മുടെ ഈ ഒരു വരാൽ. കണ്ടില്ലേ, നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള അടിപൊളി മസാലയിലാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു വരാൽ റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്കതിന് മുന്നേ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതേപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാലോ. അപ്പം ഇന്ന് നമ്മളിവിടെ ഒരു അടിപൊളി ഫ്രൈ ആണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അതും നമ്മുടെ വരാൽ വെച്ചിട്ട്, വരാൽ കണ്ണൻ എന്നൊക്കെ പറയും. നമ്മളിവിടെ പുഴമീൻ കഴിക്കുന്നവരാട്ടോ. ഒത്തിരി പേര് പുഴമീൻ കഴിക്കാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഇതാ ഞാൻ കുഴപ്പമില്ലാത്ത വലുപ്പത്തിലുള്ള മീനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിതാ നല്ല പോലെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത്, നമ്മളിവിടെ തൊലി ചീന്തി എടുക്കാറില്ല കേട്ടോ. ഉപ്പും ചെറുനാരങ്ങൊക്കെ വെച്ച് നല്ല പോലെ ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വരാൽ കണ്ടില്ലേ, ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ വറക്കാനുള്ള പാകത്തിന് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു പിടിയോളം കല്ലുപ്പും ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ എടുത്തിട്ട് നമ്മൾ കലത്തിൽ വെച്ചിട്ട് നല്ല പോലെ ഉരച്ച് ഒരു 6-7 പ്രാവശ്യം നമ്മൾ കഴുകിയെടുത്തതാട്ടോ. ഇതിൻ്റെ ആ ഒരു ചളിമണമൊക്കെ ഒന്ന് പോയി കിട്ടണം. കണ്ണൻ എപ്പോഴും ചളിയിലാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കഴുകിയെടുത്താൽ മതിയാവും. ഇനി പിന്നെ ഞാനിതാ നമ്മുടെ മസാല നല്ല പോലെ ഒന്ന് ഇറങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കഴുകി മാറ്റിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനുള്ള മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം ചുവന്നുള്ളി, അതേപോലെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ചധികം തന്നെ എടുക്കാം കേട്ടോ, ആ ഒരു ഫ്ലേവർ മുന്തി നിൽക്കണം. പിന്നെ നമ്മൾ ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 തണ്ട് കറിവേപ്പില, പച്ചമുളക്, പെരിഞ്ജീരകം. ഇനി ഇതിലേക്ക് മുഴുവനായിട്ടുള്ള കുരുമുളക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുരുമുളകിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. ഇനി ഞാനിത് മിക്സിയിൽ ചെറിയ ജാറിലേക്ക് നമുക്കൊന്ന് ഇട്ടിട്ട് നല്ല ഫൈൻ പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കണം. ഇതാ കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുഴുവൻ കുരുമുളകുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ക്രഷായി വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. നിങ്ങൾ നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇനി ചെറുനാരങ്ങയുടെ ഒരു ഹാഫും കൂടെ ചേർക്കാം. നമുക്കിതിലേക്ക് നാരങ്ങ നീരും കൂടെ ഒന്ന് ചേർത്തങ്ങ് ഒഴിക്കാം. 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. ഇനി ഞാനിതിലേക്ക് സ്പെഷ്യലായിട്ട് നമ്മളൊരു ഐറ്റം കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ പൊടിച്ചിട്ടുള്ള പൊടിയാട്ടാ. ഇത് ഞാൻ എല്ലാം നമ്മുടെ സാധാരണ മീൻ വറക്കുന്നതിലൊക്കെ വളരെ കുറച്ച് ചേർക്കാറുണ്ട്. നല്ല ഫ്ലേവറാണിതിന്. അപ്പോൾ നമുക്ക് അതും കൂടെ വളരെ കുറച്ച് ചേർത്ത് കൊടുക്കാം, ഒരു ഫ്ലേവർ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ഒരല്പം വെള്ളം ചേർത്തിട്ട് 1-2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മീനിലേക്കുള്ള മസാല നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ കുറച്ച് കൂടുതലാണെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഏത് മീനിലേക്കും നമുക്കിത് എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതാ ഇതേപോലെ അങ്ങ് നമ്മൾ വരഞ്ഞു കൊടുത്തിട്ടുള്ള മീനിൻ്റെ ആ ഒരു ഉള്ളിലേക്കൊക്കെ നല്ല പോലെ മസാല അങ്ങ് ഇറങ്ങി വരണം. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില, മീൻ വെച്ച് കൊടുക്കാം. ഫ്ലെയിം നമ്മൾ ലോ ടു മീഡിയത്തിലിട്ടിട്ട് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് ആദ്യം ആദ്യം വെച്ചതൊക്കെ ഒന്ന് തിരിച്ചിട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ അടുത്ത വശം കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലൊക്കെ ഒന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു വരാൽ അടിപൊളിയായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ് ഈ ഒരു മീൻ. അപ്പോൾ ഇതാ നമ്മുടെ വരാലിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു പ്ലേറ്റിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അത്ര മതി. ഒരുപാട് അങ്ങോട്ട് നമ്മൾ ഫ്രൈ ആക്കി ഡ്രൈ ആക്കി എടുക്കണ്ട. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വരാൽ ഫ്രൈ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് മുറിച്ചെടുക്കാനും അതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാനും നല്ല എളുപ്പമാട്ടോ. അതുമാത്രമല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഈ ഒരു മീൻ മാത്രം ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. കപ്പയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുക കേട്ടോ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.